വാളറ കുളമാങ്കുഴിക്കുടി പാട്ടയടമ്പ് മേഖലയിൽ ഒരു മാസമായി കാട്ടാന ശല്യം അതിരൂക്ഷം. ജനവാസ മേഖലയിലിറങ്ങുന്ന കാട്ടാന ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുകയാണ്. വനം വകുപ്പ് മേഖലയിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. വാളറ കുളമാൻകുഴിക്കുടി പാട്ടയടമ്പ് മേഖലകളിൽ കഴിഞ്ഞ ഒരു മാസമായി കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലിറങ്ങി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിച്ചിട്ടും വനം വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം. തെങ്ങ്, കൊക്കോ, കമുക്, ഏലം തുടങ്ങിയ കൃഷിയിടങ്ങളിൽ നിരന്തരമായി നാശം വിതയ്ക്കുന്നതായും ജനങ്ങൾ ആരോപിക്കുന്നു. കാര്യം ധരിപ്പിക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചാലും കോളെടുക്കുന്നില്ലെന്നും ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടാലേ പരിഹാരം കാണൂ എന്നത് പ്രതിഷേധാർഹമാണെന്നും ആരോപണമുയരുന്നു.
വാളറ കുളമാങ്കുഴി പാട്ടയടമ്പ് പ്രദേശത്ത് ഒരു മാസമായിട്ട് കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. വൈകുന്നേരം ഒരു 3 മണി മുതൽ ഈ ആനകൾ നമ്മുടെ ഈ കൃഷിയിടങ്ങളിലേക്ക് കയറി വന്ന് നിരന്തര ശല്യം ചെയ്യുകയാണ്. അതായത് നമ്മുടെ കൊക്കോ, വാഴ, അടയ്ക്കാമരം, ഏലം തുടങ്ങിയ എല്ലാ കൃഷിവിളകളും വ്യാപകമായ രീതിയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഓരോ പറമ്പിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ഇടപെടണം. ഞങ്ങൾ ആന വന്നൊന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ അവർ ഫോൺ എടുക്കാറ് പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിരന്തരമായിട്ട് ഈ RRTയുടെ സേവനം അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സേവനം ഞങ്ങളുടെ ഈ മേഖലയിൽ ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
മേഖലയിലെ കാട്ടാനശല്യം പരിഹരിക്കാൻ നിരവധി തവണ അപേക്ഷകളും പരാതികളും നൽകിയെങ്കിലും ഒരു സർക്കാരും തങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് വയോധികൻ പറയുന്നത്.
ഇവിടെ ഈ കഴിഞ്ഞ ഈ വാളറ കുളമാങ്കുഴി പാട്ടരുമ്പ് മേഖലയിൽ ഏതാണ്ട് 25ഓളം ആനകൾ എല്ലാ ദിവസവും തന്നെ വന്ന് ഞങ്ങളുടെ കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് സർക്കാർ തലത്തിലുള്ള ഇത് സംരക്ഷണത്തിന് വേണ്ടിയുള്ള അപേക്ഷകളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ കൊടുത്തു. ഒരു സർക്കാരും അതിനകത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ചത്ത് തീരണം എന്നുള്ളതാണ് അവരങ്ങനെ തീരുമാനിച്ച് വെച്ചിരിക്കുക. അത് കാരണം കൊണ്ട് അവർ അന്വേഷണങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല. അപ്പോൾ ആയതിനാൽ ഞങ്ങളുടെ ജീവനും സ്വത്തിനും രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം സർക്കാർ അത് നടത്തി തരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പ്രദേശത്ത് നിരന്തരമായുണ്ടാകുന്ന കാട്ടാനശല്യം പ്രതിരോധിക്കാൻ വൈദ്യുതി വേലിയടക്കം നിർമ്മിക്കണമെന്നും കാട്ടാനശല്യം പ്രതിരോധിക്കാൻ RRT സംഘത്തെ പ്രദേശത്ത് നിയോഗിക്കണമെന്നും വനംവകുപ്പിന്റെ നിരന്തരമായ നിരീക്ഷണം പ്രദേശത്തുണ്ടാകണമെന്നും ഇല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധമുയരുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.